എല്ലാവർക്കും chitra vlogs-ലേക്ക് സ്വാഗതം. ദേ എന്നോട് വർത്താനം പറയുന്നത് കണ്ടോ ഗൈസ്? ഇവൻ റൂമിൽ കിടക്കുന്നില്ല, ചേച്ചിയുടെ അടുത്ത് കിടക്കുന്നില്ല, ചേട്ടൻ്റെ അടുത്ത് കിടക്കുന്നില്ല. എന്നാൽ എൻ്റെ അടുത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് കാണണം, ഞാൻ എവിടെയെങ്കിലും പോകണമെന്ന് അവനറിയണം. അവന് പേടിയാണ് കേട്ടോ. ചേട്ടൻ ഒരു മുറിയിൽ AC ഇട്ട് കിടപ്പുണ്ട്, ചേച്ചി ഒരു മുറിയിൽ AC ഇട്ട് കിടക്കണ്ട. എന്നിട്ട് വന്ന് ഒച്ചയെടുക്കണുണ്ടോ? എന്താണ് വേണ്ടത് നിനക്ക്? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്താ പൊന്നെ വേണ്ടേ? എന്താണ് വേണ്ടേ? എന്നോട് പറ പറ പറ, എന്താ വേണ്ടേ? ചേട്ടൻ്റെ അടുത്ത് പോണോ? ഇപ്പം ഇത്രയും നേരം ചേച്ചിയുടെ അടുത്ത് കിടന്നിട്ട് നിനക്ക് പറ്റുന്നില്ലേ? ഇപ്പം ചേച്ചിയെ ഒച്ചയെടുത്ത് പുറത്തേക്ക് വരാൻ, ചേച്ചിയെ ഒച്ചയെടുത്ത് പുറത്തേക്ക് വരാൻ. ദീപ കൊണ്ടോ നിപ്പൊക്കെ കണ്ടോ? ഇരിപ്പോ നിപ്പൊക്കെ വിഷമത്തിലെ എന്തോ ഇത്ര വിഷമാ. ഇത് കൊണ്ടോ ഒച്ചയെടുക്കണ കണ്ടോ? കണ്ടോ ഗൈസ് ഒച്ചയെടുക്കണത്? എന്ത് പൊന്ന, എന്താ വേണ്ടേ? AC കിടന്നിട്ട് അവിടെ കിടക്കുന്നില്ല, എന്താ വേണ്ടേ? എൻ്റെ കൂടെ ഇരിക്കണോ? ഇപ്പോൾ ഹോളിൽ AC ഇല്ലല്ലോ, ഇപ്പം എന്ത് ചെയ്യാനാണ്? എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ? അമ്മി ഇത്രയേരം ഫാനിലിരിക്കട്ടെ, തളർന്നു പോന്നു മമ്മി. പൊന്നേ, അമ്മടെ തക്ക കുടുക്കി, അമ്മടെ കള്ളക്കുട്ട, എന്താ വേണ്ടേ പൊന്നുവേ? ഊ ഊ ഊ എന്താ വേണ്ടേ? എന്താ പൊന്നിന് വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ പറ മമ്മിയോട്. അപ്പം മമ്മി പരിഹാരം ചെയ്യാം. എന്താന്ന് വേണ്ടതെന്ന് വെച്ചാൽ മമ്മി പരിഹാരം ചെയ്യാമല്ലോ എൻ്റെ പൊന്നുവോ. എന്താ വേണ്ട പൊന്നിന്? മമ്മി പരിഹാരം ചെയ്യാൻ എന്താ വേണ്ട പറ. അകത്ത് പോണോ? എവിടെ പോണം? ആ റൂമിൽ പോണോ? ഈ റൂമിൽ പോണോ? ആ റൂമിൽ പോണോ? ഏത് റൂമിലാണ് പോണ്ടേ? ചേട്ടൻ കിടക്കുന്ന റൂമിൽ പോണോ? എൻ്റെ തൊണ്ട വേദന എടുക്കണ പൊന്നോ. കുളിച്ച് കുളിച്ച് എൻ്റെ തൊണ്ടയ്ക്കൊരു വേദന പോലെ കേട്ടോ. ഇവിടെ ഭയങ്കര വിയർപ്പല്ലേ. അപ്പപ്പം കുളിച്ച് കുളിച്ച് കുളിച്ചുണ്ടല്ലോ നമുക്ക് വിയർത്ത് കഴിഞ്ഞാൽ ഇറിറ്റേഷൻ വരും കേട്ടോ. അപ്പോൾ കുളിക്കും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടൊരു ചെറിയ തൊണ്ടവേദന കേട്ടോ. അയ്യോ, ഇന്നലെ ആ കറുത്ത് വന്നതല്ലാതെ മഴ പെയ്തിട്ടില്ല ഗൈസ്. ഇനിയും 2 ദിവസം പിടിക്കുമെന്ന് പറയുന്ന. വാ പൊന്നു, റൂമിലേക്ക് കടത്താം വാ. ദീപക്ക് വന്നില്ല, ദീപക്ക് വരട്ടെ പൊന്നു. ഇവിടെ കിടന്നോ, ദീപക്ക് വരുമ്പോ മമ്മി വിളിക്കാമേ പൊന്നിനെ. ആ എന്നാ പൊക്കോ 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 പൊക്കോ. ഇനി കരയല്ലേ അവിടെ ചെന്ന്. നിനക്ക് എന്താ വേണ്ടേ?
എന്തുവാ ഇങ്ങനെ ഇന്നെന്ത് പറ്റി? പൊന്നിന് എന്ത് പറ്റി? ഇതേ ചേട്ടൻ്റെ കൂടെ ഇരുന്നോ? മറ്റേ ചേട്ടൻ്റെ കൂടെ ചേച്ചിയുടെ കൂടെയൊക്കെ കളിക്കുന്നതാണല്ലോ. ഇന്നെന്ത് പറ്റി? മമ്മിയുടെ കൂടെ നടക്കണോ? മമ്മി നടക്കുന്നിടത്തൊക്കെ ചൂടാ. മമ്മി അടുക്കളയിൽ പോയാൽ അവിടെ ചൂടാ. അവിടെ നിൽക്കോ നീ? അവിടെ നിൽക്കോ? ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ ഹായ്. ഈ കൈ കൊണ്ട് പറഞ്ഞേ ഒരു ഹായ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ്. ഈ കൈ കൊണ്ട് ഒന്നും കൂടെ തന്നെ ഹായ്. ഹായ് തന്നെ. ഇന്ന് ഇങ്ങോട്ട് ഹായ് തരുന്നോ ചോദിക്കാതെ തന്നെ. ഹായ് ഇതോ ഒന്നടി അവിടെ ദുഃഖം എന്തിനാടി? മമ്മി പൊന്നിനെ വിട്ട് പോവോടി? ഇന്ന് എന്തിനാ ദുഃഖം എന്തിനാടി? ഇതേ ചേട്ടൻ കിടപ്പുണ്ട്, ചേട്ടൻ്റെ കൂടെ കളിച്ചുകൊണ്ട് കിടന്നൂടെ പൊന്നെ? ഇങ്ങനെ മമ്മിയുടെ പിറകെ ചൂടത്ത് നടക്കണ്ടല്ലോ. നിനക്ക് തണുപ്പത്തിരിക്കുകയും വേണം, മമ്മിയെ കാണുകയും വേണം. അവിടെ ഇരുന്നോട്ടാ, അവിടെ ഇരുന്നോ ഇരുന്നോ. ദീപക് വരുമ്പോൾ മമ്മി വിളിക്കാട്ടാ. ദീപക് ഇപ്പം വരുവേ, അപ്പം വിളിക്കാമേ. അതുവരെ എൻ്റെ കള്ളക്കുട്ട അവിടെ കിടന്നോ. ദേ വരുന്നു, ദേ വരുന്നു. പൊന്നു പോണില്ല, മമ്മി ഒരിടത്ത് പോകുന്നില്ല, അവിടെ കിടന്നോ. കണ്ടോ ഗൈസ്, അകത്ത് കിടന്ന് ഒച്ചയെടുക്കുന്ന കണ്ടോ? പുറത്തേക്ക് വരണം. കണ്ടോ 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 അകത്തിരുന്ന് ഒച്ചയെടുക്കുന്നേ? എന്താ പൊന്നാ, എന്തു പറ്റി? ദീപക് വന്നില്ല, വരുമ്പോ വിളിക്കാം. എന്തിനാ അവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നേ? ചേച്ചിയുടെ റൂമിൽ പോയാൽ ചേച്ചിയുടെ അടുത്ത് ഒച്ചയെടുക്കും, ചേട്ടൻ്റെ അടുത്ത് പോയാൽ ചേട്ടൻ്റെ അടുത്ത് ഒച്ചയെടുക്കും. അയ്യോയ്യോ, എന്തുട്ട് പൊന്നോ? എന്നാ ഈ ഫാൻ്റെ അടിയിൽ ഇരുന്നോ ബാ. എന്താ പൊന്നോ വേണ്ടേ? എന്താ വേണ്ടേ? ഒച്ചെടുക്കുന്ന എന്തിനാണ്? കരയുന്ന എന്തിനാണ്? എന്താ പുറത്ത് പോണോ? പുറത്ത് ഈ ചൂടത്ത് എങ്ങനെ പോവാനാ പൊന്നോ? അയ്യോ, ബോളെടുത്തോണ്ട് വന്നേ, ബോളെടുത്തോണ്ട് വന്നേ. ഈ ചൂടത്ത് എങ്ങനെ പോവാനാ പുറത്ത്? ഇവക്ക് വന്നോന്നാണ് ഗൈസ് ഈ നോക്കുന്നത്. ചെറിയ കറുപ്പുണ്ട് കേട്ടോ. പുറത്താരെയും കണ്ടിട്ട് കുറക്കുന്നത്. പുറത്തെ ആൾക്കാരെ കണ്ടിട്ട് കുറക്കുന്നുണ്ട്. ദീപക്ക് വന്നില്ല. ഓ ഹേട്ടാ, ദീപക്ക് দেখে দাঁড়িয়ে আছে। ആഹാ, വൃഷ്ടി പൊടുവേ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള പയ്യനാണ്. ഇവനെ കണ്ടൊന്ന് വർത്താനം പറഞ്ഞിട്ട് സ്കൂബിന്ന് വിളിക്കുന്നത്. അപ്പോൾ ദീപക് ഇതുവരെ വന്നില്ല, എന്താണെന്നറിയത്തില്ല. ചൂടുകൊണ്ടായിരിക്കാം. മഴക്കാറ് വരുന്നുണ്ടെന്ന്, മഴ പെയ്യുന്നു തോന്നുന്നു. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.